നമ്മുടെ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങളും അധിക ദ്രാവകങ്ങളും നീക്കം ചെയ്യുക എന്നതാണ് വൃക്കകളുടെ ധർമ്മം. ശരീരത്തിലെ ദ്രാവക സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ഇലക്ട്രോലൈറ്റിൻ്റെ അളവ് ക്രമീകരിക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രണ വിധേയമാക്കുകയുമൊക്കെ ചെയ്യുന്നതിൽ വൃക്കകൾക്ക് വലിയ പങ്കുണ്ട്. അതീവ സങ്കീർണമായ ശാരീരിക ധർമ്മം നിർവഹിക്കുന്ന അവയവം എന്ന നിലയിൽ വൃക്കകളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. ഇതിന് ശരീരത്തിൽ ആവശ്യമായ വെള്ളം നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. മൂത്രത്തിലൂടെയാണ് പ്രധാനമായും ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നിർജലീകരണം സംഭവിച്ചാൽ വൃക്കകളുടെ പ്രവർത്തന ഭാരം വർദ്ധിക്കും. ഇത് ശരീരത്തിലെ മാലിന്യങ്ങളുടെ സാന്ദ്രത വർദ്ധിക്കുവാനും ഇടയാകും. ചുരുക്കി പറഞ്ഞാൽ വൃക്കകളുടെ ആരോഗ്യവും ശരീരത്തിൻ്റെ പൊതുവായ ആരോഗ്യവും നിലനിർത്തുന്നതിൽ ആവശ്യത്തിന് ജലം ഉള്ളിലെത്തേണ്ടത് നിർബന്ധമാണ്. ശരീരത്തിൽ ആവശ്യത്തിന് ജലം ഇല്ലാത്ത അവസ്ഥയെ നിർജലീകരണം എന്നാണ് പറയുന്നത്. ഈ അവസ്ഥ ദീർഘകാലം തുടർന്നാൽ വൃക്കകളുടെ സമ്മർദ്ദം അധികരിക്കുകയും വൃക്കയിലെ കല്ല്, മൂത്രനാളിയിലെ അണുബാധകൾ, ഗുരുതരമായ വൃക്കരോഗങ്ങൾ തുടങ്ങിയവയിലേക്ക് നയിക്കുവാൻ ഇടയാവുകയും ചെയ്യും. ഇത് ക്രമേണ വൃക്കകളുടെ പ്രവർത്തനം കുറയുവാനും ഗുരുതരമായ അവസ്ഥയിലേക്ക് പരിണമിക്കുവാനും കാരണമാവുകയും ചെയ്യും. എത്ര വെള്ളം കുടിക്കണം? എല്ലാവരും ദിവസവും ചോദിക്കുന്ന ഒരു കാര്യമാണ് ദിവസം എത്ര വെള്ളം കുടിക്കണം. നമ്മൾ പൊതുവായി എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ചൂടുകാലത്ത് ധാരാളമായിട്ട് വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യക്തിയുടെ ശാരീരികമായ പ്രത്യേകതകൾ, രോഗാവസ്ഥകൾ, ശാരീരിക അധ്വാനം, കാലാവസ്ഥ തുടങ്ങി നിരവധി കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഒരു വ്യക്തി ദൈനംദിന ജീവിതത്തിൽ കുടിക്കേണ്ടി വരുന്ന വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്. അതിലൊന്നാമത്തതാണ് ശരീരഭാരം. ശരീരഭാരം കൂടുതലുള്ളവർക്ക് കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവിലും വർധന ആവശ്യമായി വരും. രണ്ടാമത്തെ കാര്യമാണ് ശാരീരിക പ്രവർത്തനങ്ങൾ. അധ്വാനമുള്ള ജോലി ചെയ്യുന്നവർ, സ്ഥിരമായി വ്യായാമം ചെയ്യുന്നവർ, കഠിനമായ ശാരീരിക പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ മുതലായവർക്ക് വിയർപ്പിലൂടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായും ഇത്തരക്കാർ കൂടുതൽ അളവിൽ വെള്ളം കുടിക്കേണ്ടി വരും. മൂന്നാമതായി കാലാവസ്ഥ. അതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചൂടുള്ള കാലാവസ്ഥയിൽ ജീവിക്കുമ്പോൾ ശരീരത്തിലെ ജലാംശം ധാരാളമായി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ അത് നികത്താൻ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കണം. അപ്പോൾ ഈ ഒരു ചൂടുകാലത്ത് നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുള്ള ഫ്രൂട്ട്സുകൾ, പഴവർഗ്ഗങ്ങളായ തണ്ണിമത്തൻ, അതുപോലെ മറ്റ് പഴവർഗ്ഗങ്ങൾ, ഓറഞ്ച്, ഇങ്ങനെയുള്ള പഴങ്ങൾ ധാരാളം കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് നിലനിർത്താൻ സഹായിക്കും. വൃക്കരോഗം പോലുള്ള അസുഖങ്ങൾ ബാധിച്ചവർക്ക് ചിലപ്പോൾ വെള്ളം കുടിക്കുന്നത് പരിമിതപ്പെടുത്തേണ്ടതായി വന്നേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഡോക്ടറാണ് നിശ്ചയിക്കുന്നത്.
ഡോക്ടർ നിർണയിക്കുന്ന അളവിൽ കൂടുതൽ വെള്ളം കുടിച്ചാൽ അത് ശാരീരികമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ വൃക്ക രോഗികൾ വെള്ളം കുടിക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആവശ്യത്തിന് ജലം ശരീരത്തിലില്ല എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അമിതമായ ദാഹം ശരീരത്തിൽ ആവശ്യത്തിന് ജലമില്ല എന്നതിൻ്റെ ലക്ഷണമായി പലരും കരുതാറുണ്ട്. ഇത് ലക്ഷണമാണെങ്കിലും ഇത് മാത്രമല്ല നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണമെന്ന് മനസ്സിലാക്കുക. ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി മൂത്രത്തിൻ്റെ നിറം. സാധാരണഗതിയിൽ ആരോഗ്യമുള്ള മൂത്രത്തിൻ്റെ നിറം ഇളം മഞ്ഞയോ ഇളം വൈക്കോൽ നിറമോ ആയിരിക്കും. ഇതിൽ നിന്ന് വ്യത്യസ്തമായി മൂത്രം ഇരുണ്ട നിറത്തിൽ കാണപ്പെടുകയാണെങ്കിൽ അത് നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. രണ്ടാമതായി വരണ്ട ചർമ്മവും വായയും. ജലാംശത്തിൻ്റെ കുറവ് ശരീരത്തിലുണ്ടെങ്കിൽ വായ, ചർമ്മം തുടങ്ങിയ ശരീരഭാഗങ്ങൾ വരണ്ട് കാണപ്പെടാൻ സാധ്യതയുണ്ട്. തലകറക്കം, ദിശാബോധം നഷ്ടപ്പെടൽ. നിർജ്ജലീകരണം അധികമാകുന്ന സന്ദർഭങ്ങളിൽ തലകറക്കമുണ്ടാകുവാനോ ദിശാബോധം നഷ്ടപ്പെടുവാനോ കാരണമായേക്കാം. തലവേദന. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം ഇല്ലാതെ വരുമ്പോൾ ശക്തമായ തലവേദന, മൈഗ്രെയിൻ തുടങ്ങിയ രോഗാവസ്ഥകൾ പ്രത്യക്ഷപ്പെടാൻ ഇടയാകും. വെള്ളവും വൃക്കയിലെ കല്ലുകളും. വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ് ആവശ്യത്തിന് ജലാംശം ഇല്ലാത്തത്. വൃക്കകൾ ശുദ്ധീകരിക്കുന്ന മാലിന്യങ്ങൾ മൂത്രം വഴിയാണ് പുറത്തു പോകേണ്ടത്. എന്നാൽ വെള്ളം കുറയുന്ന സാഹചര്യത്തിൽ മൂത്രത്തിൻ്റെ സാന്ദ്രത വർദ്ധിക്കുകയും അത് വൃക്കയ്ക്കുള്ളിൽ കല്ലുകൾ രൂപപ്പെടുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂത്രത്തെ നേർപ്പിക്കുവാനും കല്ലുകളായി മാറുവാൻ സാധ്യതയുള്ള ധാതുക്കളുടെയും ലവണങ്ങളുടെയും സാന്ദ്രത കുറയ്ക്കുവാനും സഹായകരമാകുന്നു. വൃക്ക രോഗികളിലെ ജലാംശം. വൃക്കരോഗത്തിൻ്റെ തുടക്കത്തിലാണെങ്കിൽ ജലാംശം നിലനിർത്തുന്നത് മാലിന്യങ്ങൾ ഫലപ്രദമായി പിന്തള്ളി വൃക്കയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായകരമാകും. എന്നാൽ രോഗം അധികരിച്ച ഘട്ടങ്ങളിലാണെങ്കിൽ അധികമായി എത്തുന്ന ജലത്തെയും ശുദ്ധീകരിക്കുവാനുള്ള ശേഷി വൃക്കകൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിൽ ജലത്തിൻ്റെ ഉപയോഗം സംബന്ധിച്ച് ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. ഈ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തും അതോടുകൂടി തന്നെ നോമ്പുകാലം കൂടി ആയതോടുകൂടി നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. വൃക്കരോഗികൾ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം.